Hello dears, welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു മാങ്ങാച്ചാറ് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 15 മാങ്ങ എടുത്തിട്ടുണ്ട്. മൂവാണ്ടൻ മാങ്ങയാണ്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. കാരണം അച്ചാറിനൊക്കെ നല്ല ഉപ്പൊക്കെ വന്നാലേ ആ ഒരു ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടുള്ളൂ. എല്ലാം നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂർ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഞാൻ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഒരു 3 ടേബിൾ സ്പൂണും കശ്മീരി മുളക് പൊടി ഒരു 2 ടീസ്പൂണുമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ആ ഒരു പച്ചമണമൊക്കെ മാറണ വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് കായപ്പൊടിയും ഉലുവപ്പൊടിയുമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കായപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഉലുവപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഒട്ടും പോലെ കരിയിച്ച് കളയാതെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമുക്ക് വെളുത്തുള്ളി വേണം, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് നല്ലെണ്ണയാണ്. 100 ഗ്രാം നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ എല്ലാ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് ആ 100 ഗ്രാം നല്ലെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 1-2 ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടണം, അല്ലെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പവുമാണ്, നല്ല രുചിയുമാണ്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ദാ നോക്കിയേ, ഒരുവിധം ആയി വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പാകം ആകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റവ് ഓഫാക്കി വെക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് വളരെ ഈസി മെത്തേഡാണ്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയുണ്ടല്ലോ, അതിലേക്ക് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ആ ഒരു കൂട്ടിട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച മുളക് പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദാ നോക്കിയേ, എന്തൊരു എളുപ്പമാണെന്ന് നോക്കിയേ നമ്മുടെ മാങ്ങാച്ചാറ്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എല്ലായിടത്തും ഒരേപോലെ മുളക് പൊടിയൊക്കെ എത്തുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ അച്ചാർ തയ്യാറായി കഴിഞ്ഞു. വളരെ എളുപ്പമല്ലേ നമുക്ക് ചെയ്യാൻ. അതേപോലെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമാകും. ഒട്ടും നനവില്ലാത്ത ചില്ലിൻ്റെ കുപ്പിയിലോ ഭരണിയിലോ നമുക്ക് അടച്ചു വെച്ച് സൂക്ഷിക്കാം. നമ്മളെപ്പോഴും ഉപയോഗിക്കുമ്പോഴത്തേക്കും നനവില്ലാത്ത സ്പൂണ് വെച്ച് എടുക്കണം. എന്നാൽ മാത്രം നമുക്ക് കുറേ നാൾ കേടുകൂടാതെ അച്ചാറൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. അതിനാണ് നമ്മൾ നനവില്ലാത്ത സ്പൂണ് വെച്ച് എടുക്കണമെന്ന് പറയുന്നത്. നമ്മുടെ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കൊരു ചില്ലിൻ്റെ കുപ്പിയിലേക്ക് പകർത്തി വെക്കാം.
എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് വേണം എനിക്ക് മുന്നോട്ടുള്ള വീഡിയോസൊക്കെ ഇടാനും. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.